നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കൂടെ ട്വന്റി ഫോർ അവേഴ്സ് ഉള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുപ്പത്തിൽ മുതൽ അറിയുന്ന ഒരാൾ, അപ്പൊ എങ്ങനെയാണ് ടി വിയിൽ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
ഇങ്ങനെ ചിരി, അത്രേ ഉള്ളൂ.
മനുഷ്യനായിട്ട് നോക്കൂ, ഇത് മൊത്തത്തിൽ.
എന്താണെന്നറിയോ, ഇവിടെ നമ്മൾ അച്ഛനും മക്കളും ഭാര്യയും അങ്ങനെ സാധനമൊന്നും ഇല്ല.
ആ ആ
എല്ലാവരും വളരെ കൂട്ടാ, നമ്മൾ ഫ്രണ്ട്സാ, അത്രേ ഉള്ളൂ.
ആ ഏ ഡാ ഡാ
ഡാ പോടാ, ഡാ പോടാ.
ഡാ പോടാ.
പോടാ, ദേ ഇങ്ങോട്ട് വാടാ, പോടാ.
അത്രേ ഉള്ളൂ,
അതായത് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞില്ല, പോടാ പോടാ. അത് ആ സെറ്റപ്പ് ആണല്ലേ ഇവിടെ.
അത്രേ ഉള്ളൂ.
അതെ. അല്ല ഞാൻ ചോദിച്ചത്, നമ്മള് ഞാൻ എന്തൊക്കെയോ നിങ്ങളെ ഭയങ്കര നിങ്ങളിങ്ങനെ ഭയങ്കര ആ അത് ആ സമയം എന്നൊക്കെ വിചാരിച്ച് ആ ആ അങ്ങനെ ആ എന്തേ പറ്റുന്നില്ലേ?
ആ ഞങ്ങൾ വന്ന വഴിയൊന്നും പറയാ ആ പറ്റത്തില്ല, അത് നടക്കത്തില്ല.
ഞാൻ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചത് വളരെ സിമ്പിൾ ആയിട്ട്. ഇത് നമ്മുടെ അടുത്ത മുറിയാട്ടോ അല്ലേ?
ഇവിടെ ഇനി ഒരു കാര്യം ചെയ്യാം.
ആ
ഈ മുറി എന്ന് പറയത്തില്ലയോ, അക്ഷരാർത്ഥത്തിൽ ഇവിടെ നമ്മുടെ വീട്ടിലാണ് മുറി.
ആ ആ
മുറിയുള്ള
കാരണം ഒന്നും മുഴുവനേ ഇല്ല. നോക്കി രണ്ടുപേരും നമ്മൾ തീർന്ന്. ഇനി കണ്ട തുറക്കരുത്, ആൾക്കാർ കാണും.
ആ അത് ആൾക്കാർ കാണാനാ.
ദുരൂഹതകളുടെ ഒരു അവിടെ നോക്കി നോക്കി നോക്കിയിട്ട് പറ.
ഞാൻ നോക്കാം.
കണ്ട അടച്ച് നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി അടച്ചിട്ടാ.
ആ ഇത് കാണണം ഞാൻ. ആ അയ്യങ്കാളി മുത്തശ്ശനൊക്കെ ഉണ്ടല്ലോ.
എല്ലാരും ഉണ്ട്.
എല്ലാവരും ഒന്നിച്ചിരുത്തിയേക്കുവാണല്ലേ?
ആ
ഫാമിലി.
ഇത് അവിടെ നിന്നും ഒരു ഡോറുണ്ടല്ലേ?
ഇതാ ഞാൻ പറഞ്ഞില്ലേ മുറി.
മുറി എല്ലാം പകുതി ഉള്ളെന്ന്.
ആ മൊത്തം സാധനം മുഴുവനുള്ള സാധനം ഒന്നുമില്ല ഇവിടെ.
ആ എല്ലാം പകുതി പകുതി ഉള്ളു. ഇത് പൂജാമുറി അല്ലേ?
ആ അങ്ങനൊക്കെ പറയും, അങ്ങനൊക്കെ പറയും.
അത് ലോക്കിട്ടോ. ഏ ആ നല്ല സ്മെല്ലുണ്ട്. ചന്ദനത്തിരി വരുന്ന സ്ഥലമല്ലേ ഞങ്ങക്ക് പൂജാമുറിയാ.
ആ
പിന്നെ ഉള്ളത് ചവക്കോട്ടെ ഇല്ലേ?
വാ,
കിച്ചൺ. ആ പണ്ടത്തെ അടുപ്പ. ചേച്ചിക്കപ്പൊ ഗ്യാസ് ഇല്ലേ? ആ ഉണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ
ആ എല്ലാം ഉണ്ട്. അല്ല നമ്മൾക്ക് ഇങ്ങനത്തെ കരിയടുപ്പ് പൊതുവെ ആൾക്കാർ ഉപയോഗിക്കത്തില്ലല്ലോ ചേച്ചി, ഭയങ്കര പാടല്ലേ ഇവിടെ.
ഇവിടെ. നമ്മൾ ഉപയോഗിക്കും.
നമ്മളല്ല ചേച്ചി. ഓക്കെ.
അല്ല, അതൊക്കെ ഉപയോഗിക്കുന്ന ഞങ്ങളല്ലേ.
ഓ ഇത് കൺസ്യൂമേഴ്സ് നിങ്ങളാണെന്ന്.
ആ
ആരെയും സഹായിച്ചു കൊടുത്തില്ലെങ്കിൽ കിട്ടുന്നില്ല.
ഹെൽപ്പിങ്
ആ എന്ത് സഹായമാ ഉദ്ദേശിച്ചത്?
ഇവനൊക്കെ ഇവിടെ ഇത്രയും വലിപ്പമുള്ളവനൊക്കെ ഇവിടെ തേങ്ങ തിരുന്ന് കാണണം.
ആ
അയ്യോ,
എന്നാ ഇത്രയും വലിപ്പമുള്ളവനൊക്കെ ഇവിടുന്ന്
മാക്ക് മാത്രം തേങ്ങ തിരുന്നു.
ചെയ്യോ? ഹെൽപ്പ് ചെയ്യോ ചേച്ചിനെ എല്ലാ കാര്യത്തിലും?
ചെയ്യും. പാത്രം കഴുകും, എല്ലാം ചെയ്യും.
അല്ലേ വന്ന് സാധനം തരുന്നില്ല.
ഇല്ലെങ്കിൽ സഹായത്തില്ല, കഞ്ഞി തരത്തില്ല. കൊച്ചിനും അങ്ങനെയാണ് അവസ്ഥ.
ഞാൻ ഇഷ്ടംപോലെ സഹായിക്കും, സഹായിക്കും.
തിന്ന് സഹായിക്കാം. എനിക്ക് എന്നെ പോലെ ഒരാളെ കിട്ടിയിട്ടില്ല. കൺഗ്രാലേഷൻ. നമ്മൾ തിന്ന് സഹായിക്കും. ഞാനൊക്കെ വീട്ടിൽ വെക്കേഷൻ വീട്ടിൽ ഒരു ദിവസമൊക്കെ ചെല്ലുള്ളൂ. ചെല്ലുന്നതിന് മുമ്പ് ലിസ്റ്റ് ഇടും, അമ്മ അത് മേടിച്ചു വെക്കണം, ഇത് മേടിച്ചു വെക്കണം. ചെന്നിട്ട് ഇങ്ങനെ കട്ടിലേക്കണ അത് ഓരോ സമയമാകുമ്പോ ഇങ്ങനെ മേടിച്ച് കഴിക്കും. എന്നിട്ട് പാത്രം പോലും
പക്ഷെ നമുക്കും അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടെ അമ്മയില്ലല്ലോ.
അത് നേരാ. അമ്മ ഉള്ളിടത്തോളം കാലം നമുക്ക്. പക്ഷെ ഇവർക്കുണ്ടല്ലോ, അവർക്കുള്ളോണ്ടാണ്
ഉണ്ട്, അതിന്റെ അമ്മമാരെ കിടന്ന് അനുഭവിക്കുന്നു.
ചേച്ചീനെ എന്നാ ചേച്ചി ചെയ്യുന്നേ?
ഏ
ചേച്ചീനെ എന്നാ ഇവന്മാര് ചെയ്യുന്നത്? അതോ ഇവന്മാരെയാണോ ചേച്ചി ചെയ്യുന്നത്? നന്നായി സത്യം പറ, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പണിയെടു അമ്മ പണിയെടുക്കുന്നോണ്ട് ഹെൽപ്പ് ചെയ്യുന്നതാണോ അതോ അമ്മ ഈ പറഞ്ഞ പോലെ ഇവൻ പറഞ്ഞ പോലെ തിന്നാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണോ?
അങ്ങനൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല,
അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ആളെ കണ്ടാ അറിയാം സ്നേഹമുണ്ട്, ആ മാത്രം മനസ്സുണ്ട്.
സ്നേഹമുണ്ട്, സഹായിക്കണമെന്നുള്ള മനസ്സുണ്ട്.
മുറ്റം അടിക്കുവോ?
ആ,
ആ
മുറ്റത്ത് കിടന്ന് എന്തോരം അടിയാ മേടിച്ചേക്കുന്നത്. എന്റെ ദൈവമേ.
ആ അടിയല്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുറ്റം അടിക്കുന്നത്, പാത്രം കഴുകുന്നത്.
thank you.
അത് നമ്മളൊക്കെ പറയും ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള ജോലിയാ.
അപ്പൊ മീൻ വെട്ടി കൊടുക്കുന്നത് എനിക്കൊരു വിലയില്ല.
ആദ്യം മറ്റേ അവരില്ലേ ചേച്ചി, എന്തോ നമ്മള് മീൻ മേടിക്കുന്ന കടയിൽ ചെല്ലുന്നില്ലേ, അവിടെ ചെന്നാലും മീൻ വെട്ടി തരുന്നത് ആണുങ്ങളല്ലേ.
ആ
ആ അത്ര വലിയ സംഭവം. മുറ്റം അടിക്കാൻ പറ്റുമോ ഗോപം കൊണ്ടേക്ക്?
അതുപോലെ പിന്നെന്താ
അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മള് മുറ്റം അടിക്കും.
ചെയ്യിപ്പിക്ക് ചെയ്യിപ്പിക്ക്.
ഏഹ് അച്ഛൻ ചെയ്തില്ലേ, അമ്മ ചെയ്യിപ്പിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും ഞാനല്ല പറഞ്ഞു പറയിപ്പിക്കുന്നത്, സ്വന്തമായിട്ട് പറയുന്നത്.
ശരിമാരെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരണ്ടായിരുന്നു.
എന്റെ ഐഡിയ ആയിപ്പോയെന്ന് ഒരു ഇന്റർവ്യൂ ഉണ്ട്. അത് നിങ്ങൾ ഇതിൽ പഠിപ്പിച്ച് വെച്ചാ പോരായിരുന്നു ഇന്ന പോലെയൊക്കെ ആണെന്ന്.
അതിപ്പോ ഇങ്ങനൊക്കെ ആണെന്ന് അറിഞ്ഞോ നമ്മള്? ഇല്ലല്ലോ.
ഇവർക്കൊരു അവസരം കിട്ടാൻ മറ്റേ ഇങ്ങനെ എന്താ പറയുക, സപ്രസ് ചെയ്ത് വെക്കുന്ന നമ്മൾ ഭയങ്കര ഫ്രസ്ട്രേഷൻ ഉള്ളൊരു കിട്ടിയ പൊട്ടിത്തെറിക്കില്ല, അതാണ്.
ആ ആ
അപ്പൊ ഏതാ അന്നേരം ഞാൻ പറഞ്ഞത് ഈ മുറ്റമടിക്കുക പാത്രം കഴുകുക ഒക്കെ സാധാരണ സ്ത്രീകളുടെ മാത്രം ജോലിയാണെന്ന് ഒരു ഒരു അതായത് ആണുങ്ങൾ ചൂലെടുക്കുന്ന കണ്ടാ അയ്യോ ചൂലൊന്നും എടുക്കല്ലേ, അത് പെണ്ണുങ്ങൾ ചെയ്യുന്ന പണിയാണെന്ന് പറയും, തുണി അലക്കുന്നതൊക്കെ. അപ്പൊ അതിനൊക്കെ ഒരു ബദലായിട്ട് ആ പിള്ളേര് വളർന്നു വരുമ്പോ അങ്ങനെയൊന്നുമില്ല, എല്ലാരും ചെയ്ത്
വാഷിംഗ് മെഷീൻ കിട്ടിയത് കൊണ്ട് ജോലി കുറവാണ്.
മേടിച്ചു കൊടുത്തതായിരിക്കില്ലേ ഗതി കെട്ടിട്ട് മേടിപ്പിച്ചതാ.
ഇത് മേടിപ്പിച്ചതാ,
അത് നന്നായി, തുണി വൃത്തിയാവുന്നില്ലെന്ന്.
എന്നോടുള്ള സ്നേഹം കൊണ്ട്.
ഇനി ഇനി തേയാനില്ലെന്ന് ഈ ശരീരത്തിൽ, ഇനി തേഞ്ഞാ ഷാജേട്ടനെ
ആ അതെ അത് തന്നെ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വായുവിൽ ഒരഞ്ഞു തീരുമെന്ന്.
അന്തരീക്ഷം
അന്തരീക്ഷം പറ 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 ഇനി ഇങ്ങനെ പോയാല്
അന്തരീക്ഷത്തെ അലിഞ്ഞു പോത്തേ ഉള്ളൂ.
അതുകൊണ്ട് വാഷിംഗ് മെഷീൻ മേടിച്ച എന്ത് എടുത്താലും വേണ്ടില്ല. ആ
ആ പറഞ്ഞ പോലെ അയ്യോ നാല് പേരും നല്ല കളറാ, അങ്ങോട്ട് നീങ്ങിക്കാം വാ, പെട്ടെന്ന് പെട്ടെന്ന്
ഓ നാല് പേരും നല്ല കളറാണ്. അതെ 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 അതെ. ഇതൊക്കെ നയൻ വൺ.
ഇച്ചിരൂടെ തുറന്നിട്ടോ, ഇച്ചിരൂടെ തുറന്നിട്ടോ, ഇച്ചിരൂടെ തുറന്നിട്ടുള്ള
ആ അയ്യോ അത് പറഞ്ഞപ്പോ ഓർത്ത് ഇവരുടെ ഡൈനിങ് ടേബിളിൽ കുറെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ആദ്യം ഇവിടെ ഉണ്ടായേക്കുന്ന ഫാഷൻ ഫ്രൂട്ടൊക്കെ
ഞാൻ ഓർത്ത് എന്നാന്നറിയാവോ, പേരൊക്കെയാണെന്നാ.
അല്ല തൂത്തൊക്കെ വീണ് കിടക്കുക.
അത് കുഴപ്പമൊന്നുമില്ല. കുത്തഴിഞ്ഞ
പിന്നെ അങ്ങനെ പൊട്ടുവാ.
പിന്നെ
അയ്യോ
പൊട്ടിച്ച് കാണിച്ചാലോ?
ആ അങ്ങനെ പൊട്ടുമെന്ന് ഇപ്പൊ മനസ്സിലായി.
ഇതാണോ കൈ?
ഏ എന്നാ ആ ഞാനിങ്ങനെ എന്റെ വീട്ടിലുണ്ടായിരുന്ന
അങ്ങനെ പൊട്ടിക്കാവുന്ന
ആ
ഉം ആ ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരുന്നു. എന്നിട്ട് ഇത് ഒന്നിച്ചു
എനിക്കൊന്ന് ഇഷ്ടമല്ല.
പുല്ല്. ചേട്ടാ പോയേ, ഞാൻ ഇച്ചിരി തിന്നപ്പോ എന്റെ ദൈവമേ എനിക്ക് ഇനി വല്ലതും സംഭവിക്കുമോ?
ഒന്നും സംഭവിക്കരുത്.
ഞാൻ തുമ്മി കളഞ്ഞു കറക്റ്റ് ഇല്ല.
ഗ്യാരണ്ടി.
എന്റെ എനിക്ക് തിന്നാനുള്ള മൂട് കൂടെ അതങ്ങ് ഉള്ളിലോട്ട് പോവാൻ ചെയ്ത് എനിക്ക് വലിച്ചെടുക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ
നല്ല ഞങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വൃത്തിയാക്കി വെച്ചേക്കുന്നേ.
പിന്നെ
ഇങ്ങനെ ഇങ്ങനെ വൃത്തിയാക്കി വെച്ചേക്കുന്നെന്ന് വെച്ചാ ഇല്ലെങ്കിലോ ഇല്ലെങ്കിലോ
ആ ആ വരും പറഞ്ഞിട്ടാ. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഉണ്ടാ പറയും.
ഉണ്ടായിരിക്കുന്നതാ നല്ലത്,
ഏ
ഉണ്ടായിരിക്കുന്നതാ നല്ലത്.
അതെ, ഞാൻ ചൊറിഞ്ഞു മേടിക്കുന്ന, ഞാൻ ചൊറിയുന്നതാ.
ഇതുകൊണ്ട് കേട്ടോ ഞങ്ങൾ വാടക ഇതുപോലൊക്കെ തന്നെ എപ്പോഴും നമ്മൾ അവിടെ അങ്ങനെ ആ അറിയാണല്ലോ.
ആ ഞാൻ കണ്ടു. ഉം ആ ആ ആ തറയിലിരിപ്പാണെന്ന്, തറയാണെന്ന്.
അവിടെ കണ്ടോ
ആ ഞാൻ സത്യത്തിലേ ആ മോന്റെ കാര്യം ചോദിക്കാൻ ഈ ഫോട്ടോ കണ്ടു.
ആ
അപ്പൊ അതിനുശേഷം പെട്ടെന്ന് ഒരു പ്ലസ് ടു കാരനെ കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത്. ഇത് ഞാൻ കണ്ടായിരുന്നു. ഇത് നിങ്ങളുടെ അടുത്ത മുറി അല്ലേ?
ആ ഇത് ഇവന്മാരുടെ സാമ്രാജ്യം.
ഓഹോ. ഇവിടെ കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഇറങ്ങും വിശാലമായ ഒരു മുറ്റവും.
അതെ അതെ.
ഏ മുറ്റത്തല്ല, ബാക്ക് വശം മുറ്റം അവിടെ അല്ലേ?
ആ
ബാക്ക് വശം.
ആ,
പുറത്ത് മുറ്റം
ആ ഞങ്ങൾ മൊത്തത്തിൽ വീടിന് എല്ലാ വശത്തും എല്ലാം മുറ്റം തന്നെ പറയുന്നത്. ആ മുൻവശം പുറവശം
ആ ഇവർക്ക് അതിന്റെ ഒരു
അങ്ങനെ
അത്ര വിദ്യാഭ്യാസം എത്തിയിട്ടില്ല.
ഇല്ലില്ല, നമ്മളത്ര ഇല്ല.
അങ്ങനെ നമ്മൾ കൊടുക്കരുത്, ഘട്ടഘട്ടമായിട്ട് കൊടുക്കാവുള്ളൂ.
ആ പിന്നെ
ചേച്ചി എന്തെങ്കിലും പറ ചേച്ചി.
എന്തോ
ചേച്ചി ചേട്ടനെ കൗണ്ടർ അടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒന്നും അടിക്കുന്നില്ല. ചേച്ചി എനിക്കിട്ടാ അടിക്കുന്ന കൗണ്ടർ വന്ന പോലെ എന്നെ വാരി പൊത്തി വെച്ച് വെച്ചേക്കുന്നത്. പറ ചേച്ചി എന്തെങ്കിലുമൊക്കെ.
ഞാൻ എന്ത് പറയണ്ടേ?
ആ പറ, എന്തെങ്കിലുമൊക്കെ പറ. ഏ എന്തോ പറയാൻ പറഞ്ഞല്ലോ.
പറഞ്ഞു.
ശാലിനി
ഏ ഇത് രണ്ട് തവണ മൂന്ന് തവണ.
നമുക്ക് ഞാൻ തുടക്കം ഇട്ട് കൊടുത്താ അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി.
ആണോ? ആ ഹാ ഹാ ചേച്ചി സ്കിറ്റ് കളിക്കാൻ പോകുന്നതിന് മുന്നേ ചോദിക്കാറുണ്ടോ ചേട്ടനോട് സ്കിറ്റ് ഏതൊക്കെയാണെന്നോ അല്ലെങ്കിൽ?
ആ അങ്ങനെയൊക്കെ ചോദിക്കും.
ആ അന്നേരം
എന്ത് എവിടം വരായി അവിടെ ഇപ്പം വിളിക്കും, എപ്പോഴും വിളിക്കും.
ഉം ഉം
അന്നേരം ഓരോന്നിങ്ങനെ പറയും, ഇത്രയൊക്കെ കഥയായി.
ഉം ചേ
അപ്പം പിന്നെ പെട്ടെന്ന് മാറ്റും, തലേ ദിവസമായിരിക്കും ചിലത് കിട്ടുന്നത്.
ആ ആ ആ ചേച്ചിയുടെ വിളി കൊണ്ട് എന്തെങ്കിലും സ്കിറ്റിൽ എന്തെങ്കിലും പെട്ടെന്ന് ഒരു ഒരു
അങ്ങനെ രാത്രി ഇരുന്ന് എഴുതും.
ഇവളുടെ കുറെ കൗണ്ടറുകളൊക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ കേട്ടിട്ടുണ്ടോ? ആ അതാ ചേച്ചി, അത് ഏതാ?
മറന്നുപോയി, ഒത്തിരി ഉണ്ട്
ആ ചേച്ചി മൊത്തം കൗണ്ടർ വന്ന്.
നല്ല സാധനങ്ങളൊക്കെ പറയും.
ആ
അന്നേരം നമ്മളതൊക്കെ വലിച്ചു കയറ്റി അതിനകത്ത്.
ആ ആ ആ ചേച്ചി ഇങ്ങനെ ചേട്ടൻ പോകുമ്പോ ചേച്ചി ആലോചിക്കാറുണ്ട് ഇവരുടെ സ്കിറ്റിനനുസരിച്ച്? ഇപ്പൊ ഒരു പ്ലോട്ട് ചേച്ചിയോട് പറഞ്ഞു എന്ന് വിചാരിക്കും. അപ്പൊ ചേട്ടനോട് എഴുതിയാലും ചേച്ചി ഇങ്ങനെ ചിന്തിക്കും ഇങ്ങനെ പണിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഇല്ലേ?
ഇല്ല, അത് അന്നേരം എന്തെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ അന്നേരം പറയുന്നതാണ്,
ആ അല്ലെങ്കിൽ ചേട്ടനെ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ മൈൻഡ് സെറ്റ്.
അങ്ങനെ പറയുന്നില്ല.
ചേച്ചിക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
ഇല്ല, ഇത് തന്നെ
ഇല്ല.
ആര് പറഞ്ഞു?
ജോലി.
ആ
ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്ത ഒരാളവിടെ മാത്രമേ ഉള്ളൂ.
അതാ ചോദിച്ചാ എന്നാ ജോലി? അങ്ങനെയല്ല, ശമ്പളത്തിന് ജോലി ചെയ്യാൻ പോകുന്നുണ്ടോന്ന് ചോദിച്ചാ.
ആ ജോലിയില്ലേ ഇത്? എനിക്ക് കിട്ടുന്ന കാശ് മൊത്തം ആരെങ്കിലും കൊണ്ട് കൊടുക്കുന്നു.
ആ മറ്റേ മറ്റേ പോ മറ്റേ ആ വർണ്ണ കടലാസ്.
ആ നമ്മുടെ ഊർജം, നമ്മുടെ എല്ലാ സാധനവും അവളാണ്.
ആ അതാണെന്നറിയാം.
അതാണ് ഞങ്ങൾ ഇവിടുത്തെ പ്രസിഡന്റ്, ഫസ്റ്റ് പേഴ്സൺ.
ആ ഫസ്റ്റ് പേഴ്സൺ.
അത് കഴിഞ്ഞാൽ ഞങ്ങൾ ബാക്കി.
അയ്യോ. അപ്പം നിങ്ങൾ ഈ ഫസ്റ്റ് പേഴ്സൺ ശേ, ആ മറ്റേ സാധനം എടുത്തേ, ആ മറ്റേ കേട്ടാ നാക്ക്
ഞാൻ
വേണ്ട,
ഒടിക്കാനല്ല, മറ്റേ സാധനം എടുത്തിട്ട് ഇവിടെ ഒട്ടിച്ചേക്ക്.
അവിടെ നിന്ന് പറഞ്ഞ കറക്റ്റാണ്.
ഇവിടെ എന്ന് പറ.
ആ, ഐ ശ്ശെ, വീണ്ടും പോയി.
First person, first person, she is the first person.
Yes yes, അയ്യ അയ്യ അയ്യ, ഞാൻ ഓർക്കുന്നു.
ഒന്നുകൂടെ പറഞ്ഞ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം അടുപ്പിച്ചത് പറഞ്ഞു.
ചേട്ടാ വേണ്ട ചേട്ടാ, ചേട്ടാ വേണ്ട ചേട്ടാ.
അല്ല, ഇങ്ങോട്ട് മാറി എന്ന് പറ.
She's the first person.
Person
ആ person. Tongue is tongue.
അതും തെറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാ എടാ ചോറിന്
tongue slip ആവും ചേട്ടാ. ആ രാവിലെ ടങ് ടിപ്പ്
പേടി.
ഇങ്ങോട്ട് അങ്ങോട്ട്
കംപ്ലീറ്റ് ചെയ്ത് പോവാ എനിക്ക്, അല്ലേ?
നമുക്ക് ഇച്ചിരി പ്രകാശമാനമായ അന്തരീക്ഷത്തിലോട്ട് മാറി നിന്നാലോ?
ആ പിന്നെന്താ?
ആ വീട്ടുകാരുടെ ചുണ്ടത്ത് ചിരി വളരെ ആത്മാർത്ഥമായിട്ട് വരുന്നെങ്കിൽ അവിടുത്തെ ഗൃഹനാഥൻ ഏറ്റവും മാന്യനും സഹകരണ അനു മനോഭാവമുള്ള മനുഷ്യനാണ്.
ഓ ഓ.
ആദ്യം പറയും, രണ്ടാമത് കേട്ടില്ല. അപ്പോഴേ സാധനം എടുത്തിട്ടില്ല, ഇറങ്ങിപ്പോടാ.